മണ്ഡലപൂജയ്ക്ക് ശബരിമല അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്കയങ്കി രഥത്തിന് പത്തനംതിട്ടയിൽ സ്വീകരണം നൽകി. നിറപറ, നിലവിളക്ക്, മുത്തുക്കുട, വാദ്യമേളം എന്നിവയുടെ അകമ്പടിയോടെയാണ് വരവേറ്റത്.
ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും കഴിഞ്ഞ ദിവസം പുറപ്പെട്ട തങ്കഅങ്കി ഘോഷയാത്രയ്ക്ക് പത്തനംതിട്ട നഗരത്തിൽ ആവേശോജ്വലമായ സ്വീകരണമാണ് ഭക്തജന സമൂഹം നൽകിയിട്ടുള്ളത്. 26-ന് പമ്പയിലെത്തുന്ന തങ്കഅങ്കി വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്രയ്ക്ക് നിറപറയും നിലവിളക്കും ശരണം വിളികളുമായിട്ടാണ് പത്തനംതിട്ട നഗരം സ്വീകരണം ഭഗവാന് നൽകിയത്. നഗരത്തോടൊപ്പം തന്നെ 73 കേന്ദ്രങ്ങളിലാണ് 4 ദിവസങ്ങളിലായി സ്വീകരണം സംഘാടകർ ഒരുക്കിയിട്ടുള്ളത്. 26-ന് വൈകിട്ട് തങ്കഅങ്കി ചാർത്തിയുള്ള ദീപാരാധന ക്ഷേത്രത്തിൽ നടക്കും. 27-ന് ഉച്ചയ്ക്ക് 41 ദിവസത്തെ മണ്ഡലവ്രതത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള മണ്ഡലപൂജ നടക്കും. ഇന്നലെ ആറന്മുളയിൽ നിന്നും പുറപ്പെട്ട തങ്കഅങ്കി രഥഘോഷയാത്ര ഓമല്ലൂരിൽ രാത്രി വിശ്രമത്തിന് ശേഷം ഇന്ന് പത്തനംതിട്ട നഗരത്തിലെ വിവിധ കേന്ദ്രങ്ങളിലാണ് സ്വീകരണങ്ങൾ നൽകുന്നത്. ഇന്ന് വൈകിട്ട് കോന്നി മുരിങ്ങമംഗലം അമ്പലത്തിലാണ് വിശ്രമിക്കുന്നത്. തുടർന്ന് നാളെ അവിടെ നിന്നും റാന്നി പെരുന്നാട് ക്ഷേത്രത്തിലാണ് വിശ്രമം. തുടർന്ന് 26-ന് പമ്പയിൽ എത്തുന്ന തങ്കങ്കിയെ ദേവസ്വം ബോർഡും മറ്റു ഭാരവാഹികളും വഹിച്ചുകൊണ്ടാണ് പമ്പയിൽ എത്തുന്നത്. തുടർന്ന് വൈകിട്ട് ദീപാരാധന നടത്തുന്നത്. തുടർന്ന് 27-നാണ് മണ്ഡലപൂജയ്ക്ക് സമാപനം ചാർത്തിക്കൊണ്ടുള്ള പൂജയും നടക്കുന്നത്. പത്തനംതിട്ടയിൽ നിന്നും കേരള വിഷൻ ന്യൂസിന് വേണ്ടി ക്യാമറമാൻ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദ് MJ, Pathanamthitta.